ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോയി. ബാംഗ്ലൂർ ഹയർ എഡ്യൂക്കേഷന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബൈബിൾ ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അവിടെ ഞാനൊരു ബാച്ചിലറായിരുന്നപ്പോൾ എനിക്കിങ്ങനെ പല സ്വപ്നങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ ഈ സ്വപ്നങ്ങൾ കണ്ട് ഞാൻ പേടിക്കുകയും, അപ്പോൾ ഈ എനിക്കൊരു സ്പിരിച്വൽ ടച്ച് വേണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ബൈബിളെടുത്ത് പിന്നെയും വായിക്കാൻ തുടങ്ങി. അപ്പോൾ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ യേശു പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ആ പ്രായത്തിലാണ് ഞാൻ ശരിക്കും ഈ ദൈവികമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ യേശു എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളൊരു ചോദ്യം എന്നെ വളരെ അല അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയി അച്ഛനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഫാദർ ഇങ്ങനെ യേശു പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? പ്രാർത്ഥിക്കുന്ന ഒരാളോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ല, അത് ചോദിക്കാൻ പാടില്ല. നീ ഞങ്ങൾ പറയുന്ന കാര്യം നീ അതുപോലെ വിശ്വസിക്കണം, അതിനപ്പുറത്തോട്ട് നീ ചോദിക്കാൻ പാടില്ല, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇത് ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലോട്ട് വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൽ വായിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഏകദൈവ വിശ്വാസമാണ്. അല്ല, പുതിയ ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ വളരെ ഒരു കൺ ഫാദർ സൺ ഹോളി സ്പിരിറ്റ്, ആ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലുള്ള ഫെയ്ത്താണ് അവിടെയുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഈസ, അതായത് നിങ്ങളുടെ ജീസസ് ഞങ്ങളുടെ ഖുറാനിലുണ്ട്, നിങ്ങളുടെ എബ്രഹാം പ്രവാചകൻ ഞങ്ങളുടെ ഖുറാനിലുണ്ട്. ഇതാണ് ഈ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇസ്ലാമും ക്രിസ്തുമതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്നുള്ള കാര്യം ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് മുസ്ലിങ്ങളുടെ ദൈവം ചന്ദ്രനാണെന്നും എല്ലാ പള്ളിയുടെ മുകളിൽ ചന്ദ്രനും എല്ലാ എല്ലാ അഡ്വർടൈസ്മെന്റിലും ചന്ദ്രനും സ്റ്റാറും ഒക്കെയാണ് കാണുന്നത്, ഇപ്പം ഞാൻ പച്ചക്കളറും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരുടെ മതം അതായിരിക്കും. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എത്രയധികം സാമ്യത ഉണ്ടെന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നെ ഒന്ന് നിങ്ങൾ പള്ളി നിങ്ങളുടെ കൂടെ പള്ളിയിൽ വരാൻ ആഗ്രഹിക്കുന്നു, വരാമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വരൂ, ഞാൻ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ടുപോയി. അപ്പോൾ ആ പള്ളിയിലിരുന്നൊരു ഖുറാൻ, പുറത്തിരുന്നൊരു ഖുറാൻ ഞാൻ എടുത്ത് വായിക്കുകയും അതിൻ്റെ അകത്ത് ഈ യേശു പറഞ്ഞ കാര്യങ്ങൾ, chapter nineteen verse thirty, chapter five one one six, അതൊക്കെ കൃത്യമായിട്ട് യേശു പറയുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്താണ് യേശു അന്ന് എന്താണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ച കാര്യം, അന്വേഷിച്ചുകൊണ്ടിരുന്ന കാര്യം എൻ്റെ പ്രീസ്, അതായത് പള്ളിയിലെ അച്ഛൻ പറയാത്ത കാര്യത്തിൻ്റെ ഉത്തരം എനിക്ക് ഖുറാനാണ് തന്നത്. അപ്പോൾ എന്നെ ശരിക്കും പറഞ്ഞാൽ ബൈബിളാണ് ഇസ്ലാം മതത്തിലോട്ട് കൊണ്ടുവന്നതെന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.